ആയാൽ പോലും അള്ളാഹുവിന്റെ റസൂലിന് അത് തടയാൻ സാധ്യമല്ല. പിന്നെയാണോ ഷാഹുൽ ഹമീദ് ഉസ്താദ്, ആ ഉസ്താദിന്റെ ശിക്ഷഗണങ്ങളിൽ നിന്ന് പലരും ഇന്ന് വ്യതിയാനം സംഭവിച്ചവരായി മാറി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, വ്യതിയാനം സംഭവിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ദുഃഖമുണ്ട്, വിഷമമുണ്ട്. കാരണം സംഭവിച്ചിരിക്കുന്നത് ഏതെങ്കിലും ഒരു അവയവത്തിനുള്ള കേടുപാടുകളല്ല. ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്തൊരു മുറിവ് സംഭവിച്ചാൽ അതിൻ്റെതായ ഡോക്ടറെ സമീപിച്ച് ട്രീറ്റ്മെന്റ് നടത്തിയിട്ട് അതിന് പരിഹാരവും സമാധാനവും കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ ഈമാനാകുന്ന ആ മഹത്തായ മൂല്യമായ സമ്പത്തിന് വല്ല കേടുപാടുകളും സംഭവിച്ചാൽ നഷ്ടപ്പെടുന്നത് ഒരു അവയവമല്ല, ഈമാനാണ് കേട്ടോ. അതുകൊണ്ടാണ് ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സഹീഹുൽ ബുഖാരിയിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയ ഒരു ഹദീസാണ്. എന്തേ പുത്തനാശയക്കാരോട് സലാം പറഞ്ഞാ എന്താ വിഷയം? അവര് പങ്കെടുക്കുന്ന സദസ്സിൽ പങ്കെടുത്താൽ എന്താ വിഷയം? ഈമാൻ ചോർന്നു പോകുമോ, അല്ലെങ്കിൽ വല്ലതും സംഭവിക്കുമോ എന്ന് ചിന്തിക്കുന്ന സഹോദരാ, 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അങ്ങനെയുള്ള ചിന്ത വെച്ച് നടക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തരുന്ന ഒരു സന്ദേശമുണ്ട്. എന്താണെന്നറിയോ? മൻ അഹ്ദസ, ആരെങ്കിലും പുത്തനാശയക്കാരനായാൽ, ബിദഈ കക്ഷിയായി മാറിയാൽ, മുജാഹിദ് ജമാഅത്ത് തബ്ലീഗ് സത്തിലേക്ക് പോയാൽ, ഔ ആവാ മുഹ്ദിസ,
പുത്തനാശയക്കാരനായ ആളെ ആരെങ്കിലും സഹായിച്ചാൽ, അവനോട് മമത പുലർത്തിയാൽ, അവന്റെ എല്ലാ വിഷയങ്ങളിലും സഹകാരിയായാൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹ്, ആ മനുഷ്യന്റെ മേലില് അള്ളാന്റെ ശാപമുണ്ട് കേട്ടോ. വൽ മലായിക, മലക്കുകളുടെ ശാപമുണ്ട് കേട്ടോ. വന്നാസി അജ്മഈൻ, സത്യവിശ്വാസികളായ സർവജനങ്ങളുടെയും ശാപമുണ്ട് കേട്ടോ.
ഇത് കേവലം ഒരു muneer misbahiയുടെ വാക്കല്ല. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമാക്കി വെച്ച ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഹദീസിനെ വളരെ വ്യക്തമായി പറയുകയാണ്, മൻ അഹ്ദസ ഔ ആവാ മുഹ്ദിസ ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ. പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു പുത്തനാശയത്തിന്റെ പിന്നാലെ പോയിട്ട് അല്ലെങ്കിൽ അവരെ അവിടെ എന്തെങ്കിലും വയലുകളെ സംഘടിപ്പിക്കുമ്പോ എന്തേ അതിലൊന്ന് പോയിരുന്നാലെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടല്ലോ. പോകല്ല ഉമ്മ, നഷ്ടപ്പെടുന്നത് കേവലം ഒരു അവയവം മാത്രമല്ല, നഷ്ടപ്പെടുന്നത് ഈമാനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ ബാബ ഉസ്താദ് പറഞ്ഞത്, അത്തരത്തിലുള്ള ആളുകൾ മരണപ്പെടുമ്പോൾ ഒരു നായയെ കുഴിച്ചിടുന്ന കണക്ക്, അല്ലെങ്കിൽ ഒരു മൃഗത്തെ കുഴിച്ചിടുന്ന കണക്ക്, അതാ ഒരു കുഴിയും വെട്ടിയിട്ട് അതിലങ്ങോട്ട് മറമാടുകയാണ്. അവിടെ തൽക്കീനില്ല, തസ്ബീത്തില്ല. ഇതൊക്കെ പൂർവികരായ പ്രവാചകന്മാർ നമുക്ക് കാണിച്ചു തന്ന പാതയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആർക്കെങ്കിലും അങ്ങനെ ഒരു വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ
നമ്മുടെ മക്കൾക്ക് അങ്ങനെ വല്ലതും സൗദി അറേബ്യയിലും അതുപോലെ തന്നെ അതിന്റെ ഏറ്റവും വലിയ ഒരു കേന്ദ്രമായ റിയാദിലൊക്കെ പോയി വരുമ്പോ സ്വാഭാവികമായിട്ടൊക്കെ സംഭവിക്കും. ഉമ്മ മരിച്ചു കിടക്കുമ്പോ പള്ളിയിൽ നിന്ന് മുത്തഅല്ലിമീങ്ങളൊക്കെ വിളിച്ച് ഖുർആൻ ഓതുമ്പോ ഈ മകന് മെല്ലെ എണീറ്റ് പറയും, ഇത് വേണോ ഇവിടെ? സുബ്ഹാനല്ലാഹ്. ഈ വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന ഒരു നേതാവ് പറഞ്ഞത് കേൾക്കണോ? മരണപ്പെട്ട വീട്ടിൽ മാതൃഭൂമിയും മലയാള മനോരമയും വായിച്ചാലും ഖുർആൻ ഓതാൻ പാടില്ല. ഇന്നാലില്ലാ. മരണാസന്നശയ്യയിൽ കിടക്കുന്ന ആളുകളുടെ അടുത്ത് വെച്ച് ഖുർആൻ ഓതണമെന്നല്ലേ പുന്നാര നബി നമ്മളെ പഠിപ്പിച്ചത്? പിന്നെ എങ്ങനെയാ ഇവിടെ ഇവർക്ക് പുതിയൊരു ദീന് കിട്ടിയത്? പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്നലെ ബാബ ഉസ്താദ് പറഞ്ഞതുപോലെ ജൂതായിസം, ജൂതന്മാരെ അവർ അവരുടെ ഹിഡൻ അജണ്ടയാണ് വിശ്വാസത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും മാറ്റി നിർത്തുക.
അതുകൊണ്ടാണ് പള്ളിയില് ശബരിമലയില് സ്ത്രീകൾ പോകണമെന്ന് പറഞ്ഞപ്പോ മുസ്ലിം നാമധാരിയായ ഒരു സഹോദരി പറഞ്ഞു, അവർക്ക് മാത്രം പോയാ പോരാ, ഞങ്ങൾക്കും പോകണം. പള്ളിയിൽ മാത്രം പോയാ പോരാ, മിഹ്റാബും മിംബ്രയും ഞങ്ങൾക്ക് വിട്ടുതരണം, ഞങ്ങള് ഖുതുബ ഓതാൻ തുടങ്ങാണ്. ഒരു പുത്തനാശയക്കാരായ മൗലവിമാരും അതിനെക്കുറിച്ച് മിണ്ടിയില്ല. പെണ്ണ് ഖുതുബ ഓതാൻ തുടങ്ങിയാലുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കെ, അവിടെ എന്തായിരിക്കും നടക്കുക? അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ കരുതലോടുകൂടെ ജീവിക്കണം. ഇസ്ലാമിന്റെ തനിമ മനസ്സിലാക്കി, ഇസ്ലാമിന്റെ മഹിതമായ ആശയാദർശങ്ങൾ മനസ്സിലാക്കി ഞാനങ്ങോട്ട് മരിച്ചു ചെന്നാൽ എൻ്റെ സുന്നിയായ മകനായിരിക്കണം എനിക്ക് ഇമാമത്തിന് നേതൃത്വം വഹിക്കേണ്ടത്. എൻ്റെ സുന്നിയായ മകനായിരിക്കണം എൻ്റെ ഖബറിനരികിൽ വന്ന് എൻ്റെ തലഭാഗത്ത് വന്ന് തൽക്കീനോതേണ്ടത്. എന്താ തൽക്കീനിനെ കുറിച്ച് ഇവര് പറഞ്ഞത്? ട്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ്. നഊദു ബില്ലാ, ട്യൂഷനല്ല. പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ച ഒരു ഖബറാളിക്ക് ആശ്വാസം പകരുന്ന ഒരു സന്ദേശമാണ് തൽക്കീനിലൂടെ ഇട്ടുകൊടുക്കുന്നത്. അതങ്ങോട്ട് പറയുമ്പോ നല്ല ഖബറാളിയാണെങ്കിൽ, സത്യവിശ്വാസിയായ ഖബറാളിയാണെങ്കിൽ ആ തൽക്കീനിൽ എന്താണോ പറയുന്നത്, എന്താ പറയുന്നത്? ഇദാ ജാഅക്കൽ മലക്കാനിൽ കരീമാനിൽ ഹായിലാനിൽ മുസമ്മയാനി ബിമുൻകരിൻ വനകീരിൻ ഫഅൈകലാക വഅജ്ലസാക വസഅലാക എന്നങ്ങോട്ട് തുടങ്ങിയിട്ട് കബറാളികളെ എണീപ്പിച്ചിരുത്തിയതിന് ശേഷം കബറാളികളോട് മലക്കുകൾ വന്ന് ചോദിക്കുകയാണ്, മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക വമാ കിബ്ലതുക വമൻ ഇഖ്വാനുക. ഇതങ്ങോട്ട് മലക്കുകൾ ചോദിക്കുന്ന സമയത്ത് മലക്കുകൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ആ കബറാളിക്ക് നമ്മൾ തൽക്കീനിലൂടെ ഇട്ടുകൊടുക്കുന്നത്. തൽക്കീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഭാഷാപരമായ അർത്ഥം ഇട്ടുകൊടുക്കുക എന്നുള്ളതാണ്. ആ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലാഹു റബ്ബീ. ഓ ഖബറാളി,
മലക്കുകൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് മൻ റബ്ബുക എന്ന് നിന്നോട് ചോദിച്ചപ്പോ പറഞ്ഞോ അല്ലാഹു റബ്ബീ, അല്ല എന്റെ റബ്ബാണ്. വ മുഹമ്മദുൻ നബി, മുഹമ്മദ് നബി എന്റെ നേതാവാണ്, പ്രവാചകനാണ്. വൽ ഇസ്ലാമു ദീനി, ഇസ്ലാം മതം എന്റെ മതമാണ്. വൽ കഅബത്തു കിബ്ലതി, കഅബയാകുന്ന മഹത്തായ ആ സ്ഥാനം, ആ സ്ഥലം ഞാൻ തിരിഞ്ഞ് നിസ്കരിക്കുന്ന എന്റെ കേന്ദ്രമാണ്. വൽ മുസ്ലിമൂന ഇഖ്വാനി, മുസ്ലിമീങ്ങൾ മുഴുവനും എൻ്റെ സഹോദര സഹോദരിമാരാണ്. ഇതാണ് തൽക്കീനിലൂടെ പറഞ്ഞു കൊടുക്കുന്നത്. ഇതിൽ എവിടെയാണ് ഇത്ര ഒഴിവാക്കേണ്ട കാര്യം വരുന്നത്? അല്ല അല്ല, കബറാളി ചൊല്ലണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ കബറാളിയോട് മനഃപൂർവം ധിക്കാര മനോഭാവത്തോടുകൂടെ പെരുമാറുന്ന സ്വഭാവമാണ് ഇത്യാദി ആളുകൾക്കുള്ളതെങ്കിൽ പരിശുദ്ധമായ ഖുർആൻ അവരെ കുറിച്ചാ പറഞ്ഞത്, ഇദാ റഅയ്തല്ലദീന യഖൂലൂന ഫീ ആയാതിനാ, നമ്മുടെ ആയത്തുകളെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ആളുകളെ നിങ്ങൾ കണ്ടാൽ ഫഅരിളൂ അൻഹും, അവരെ തൊട്ട് നിങ്ങൾ തിരിഞ്ഞു കളയണം കേട്ടോ. പിന്നെ ആ സദസ്സിൽ ഇരിക്കാൻ പാടില്ല. കാരണം ഖുർആനിന്റെ അർത്ഥം നമുക്കറിയൂല. അപ്പൊ ഖുർആനിന്റെ ബാഹ്യമായ അർത്ഥങ്ങൾ വെച്ചിട്ട് പാവപ്പെട്ട വിശ്വാസിയുടെ ഈമാനിനെ തെറ്റിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ ആളുകളാ ഇത്യാദി വിഭാഗം ആളുകള്. അതുകൊണ്ടാണ് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ അഹ്ദസ, ആരെങ്കിലും പുത്തനാശയക്കാരനായാൽ, ഔ ആവാ മുഹ്ദിസ, അല്ലെങ്കിൽ പുത്തനാശയക്കാരനെ ആരെങ്കിലും പരിഗണിച്ചാൽ, സ്നേഹമസ്രമായ പെരുമാറ്റത്തോടുകൂടെ അവനുമായി സഹകരിച്ചാൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹ്, ആ വിഭാഗം ആളുകളുടെ മേലിൽ അല്ലാഹുവിന്റെ ശാപമുണ്ട് കേട്ടോ. വൽ മലായിക, മാലാഖമാരുടെയും ശാപമുണ്ട്. വൽ വന്നാസി സത്യവിശ്വാസികളായ സർവ്വജനങ്ങളുടെയും ശാപമുണ്ട്. ഈ ഒരു ഹദീസിന്റെ ഗൗരവം ഞാനും നിങ്ങളും മനസ്സിലാക്കണം. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, ആ പാരമ്പര്യം ഒരിക്കലും നമ്മളുടെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് ചോർന്നു പോവാൻ പാടില്ല. വ്യത്യസ്ത തരത്തിലുള്ള ലഘുലേഖകളും അതുപോലെ തന്നെ സീഡികളും മറ്റുമൊക്കെ നമ്മുടെ വീടുകളിൽ ഫ്രീ ആയി കൊണ്ടുവന്ന് തന്നേക്കാം. പക്ഷേ അത് കേട്ട് ഈമാന് നഷ്ടപ്പെട്ടു പോകരുത് ഉമ്മ. കേവലം ഒരു ക്യാൻസർ രോഗം ഏതെങ്കിലും ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു അവയവത്തിൽ ബാധിച്ചു കഴിഞ്ഞാൽ അത് ട്രീറ്റ്മെന്റ് ചെയ്ത് അത് ചികിത്സ നടത്തി പരിഹരിക്കാൻ സാധിക്കുമെങ്കിൽ, പുത്തനാശയമെന്ന ക്യാൻസർ ഏതെങ്കിലും ഒരാളുടെ ഹൃദയാന്തരങ്ങളിൽ സ്വാധീനം ചെലുത്തിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് മുക്തി നേടാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഇന്നലെ ബാബ ഉസ്താദ് വളരെ ഗൗരവത്തോടുകൂടെ പറഞ്ഞതെന്താണ്? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന അവസ്ഥയാ സംഭവിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ.
വന്യരായ ഡോക്ടർ ഓമശ്ശേരി നമ്മുടെ സ്റ്റേജിലേക്ക് കടന്നു വരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘകാലം ദീനിന് ഖിദ്മത്ത് ചെയ്യാനുള്ള മഹത്തായ സൗഭാഗ്യവും തൗഫീഖും.